നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്നലെ kalamassery യിൽ Ernakulam angamaly അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ഒരു കൂട്ടായ്മ ചേർന്നു. Ernakulam angamaly യിൽ വിവിധ സഭ സംഘടനകളിലായിട്ട് നിൽക്കുന്ന സഭാനുകൂല സംഘടനകളിൽ നിൽക്കുന്ന ആളുകളാണ് അവിടെ യോഗം ചേർന്നത്. സഭയോടൊപ്പം നിൽക്കുന്നവർ സഭാധികാരികളുടെ നിസ്സംഗതയും വിമത പ്രീണനവും ഒക്കെ കണ്ട് നിരാശരായി നാണം കെട്ട് നിൽക്കുമ്പോൾ ആണ് ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. എങ്കിലും വലിയ ഒരാൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഈ പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ, അവരുടെ അനുഭവങ്ങൾ, അറിവുകളൊക്കെ അവിടെ പങ്കുവച്ചു. നൂറ്റി ഇരുപതിലധികം പേരുണ്ടായിരുന്നു അവിടെ. വ്യത്യസ്ത സംഘടനകളിൽപ്പെട്ടവരുണ്ടായിരുന്നു. അവിടെ എല്ലാവരും പങ്കുവച്ച വികാരം ഒന്ന് തന്നെയായിരുന്നു. സഭാധികാരികളായിരിക്കുന്ന തട്ടിലിന്റെയും പാമ്പ്ലാനിയുടെയും വഞ്ചന, നാണം കെട്ട നിലപാടുകൾ. എങ്ങനെയാണ് ഈ മെത്രാന്മാർക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? പാമ്പ്ലാനി മെത്രാന് Ernakulam angamaly അതിരൂപതയിലെ ഈ കുരിശ് ഏറ്റെടുക്കാൻ ആരും തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ എറണാകുളത്ത് വരണം, സഭ മൗണ്ടിലെത്തണം, സഭാതലവനാകണം എന്ന ഏക ആഗ്രഹം സൂക്ഷിക്കുന്ന പാമ്പ്ലാനി അതിന് തയ്യാറായി ഇവിടെ വന്ന് എറണാകുളം വിമതരോടൊപ്പം ചേർന്ന് അദ്ദേഹം ജിഹാദികളുടെ കൂട്ടുപിടിച്ച് നിൽക്കുന്ന ഒരു മെത്രാനാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എറണാകുളം മാത്രമല്ല, സീറോ മലബാർ സഭയുടെ സഭയുടെ തലവനാകുക എന്നതാണ്. മാർത്തട്ടിൽ അദ്ദേഹത്തെ പറ്റി എല്ലാവരും പറയുന്നത്, നമ്മൾ പറയാറുണ്ടല്ലോ, അദ്ദേഹം ഒരു വിവരം കെട്ട, ഒരു ധൈര്യമില്ലാത്ത ആണും പെണ്ണും കെട്ട ഒരു സഭാതലവനാണ്. ഇത്ര മോശമായ സഭാതലവനും ഇതുപോലെയുള്ള ഒരു പാമ്പ്ലാനിയെ പോലൊരു മെത്രാൻ, നമ്മളൊക്കെ മെത്രാന്മാരെയൊക്കെ പിതാക്കന്മാർ എന്ന് വിളിക്കും, വൈദികരെ അച്ഛന്മാരെന്ന് വിളിക്കും. ഈ യോഗത്തിൽ എല്ലാവരും പ്രകടിപ്പിച്ചത് ഇനി ഒരു മെത്രാനെയും പിതാവെന്ന് വിളിക്കേണ്ട, ഒരു അച്ഛനെയും പിതാ അച്ഛനെന്ന് വിളിക്കേണ്ട, അവരുടെയൊക്കെ പേര് പറഞ്ഞു വിളിച്ചാൽ മതി. അത്രയേറെ ഇവരുടെ വിശ്വാസ്യത ഇവർ കളഞ്ഞു കുളിച്ചിരിക്കുന്നു. മാത്രമല്ല, അന്ന് എറണാകുളം അരമനയിൽ പാമ്പ്ലാനിയെ കൈകാര്യം ചെയ്യാൻ പോയ സഭയോടൊപ്പമുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാര്യങ്ങൾ ഈ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ നിരാശ അത് രൂക്ഷമായി അക്രമത്തിലേക്ക് പോകുമോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അവിടെ പ്രകടിപ്പിക്കപ്പെട്ട അഭിപ്രായങ്ങൾ, ഇത്രയേറെ വിശ്വാസികളെ സഭയോടൊപ്പം നിൽക്കുന്നവരെ ഇതുപോലെ വഞ്ചിച്ച് നാണം കെടുത്തി. അതുകൊണ്ട് ഇത് Ernakulam angamaly യിലെ ഈ പ്രതിസന്ധി Ernakulam angamaly യിൽ മാത്രമല്ല സീറോ മലബാർ സഭയെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് പലരും അക്രമാസക്തരാകുന്ന ഒരു അവസ്ഥയാണ് ഞാൻ അവിടെ കണ്ടത്. ഞാൻ ഈ സഭ സഭാ വിഷയത്തിൽ വീഡിയോകൾ ഇടുന്നു, പക്ഷേ സംഘടനാപരമായ മീറ്റിങ്ങുകളിൽ സാധാരണഗതിയിൽ പോകാറില്ല, അതിനൊന്നും സമയമില്ല. ഞാൻ പ്രൊഫഷണലായിട്ട് എൻ്റെ വക്കീൽ ജോലി ചെയ്യേണ്ടതുണ്ട്. ഞാനൊരു കർഷകനാണ്, എനിക്ക് അത് സംബന്ധിച്ച് ധാരാളം ജോലികളുണ്ട്, വീഡിയോ ഇടണം, ഇതൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പോകാത്തത്. പക്ഷെ ഇങ്ങനെ അപൂർവ ചില മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴാണ് ആളുകളുടെ പൾസ് അറിയുന്നത്. കാര്യങ്ങളെപ്പറ്റി എനിക്ക് അറിവ് കിട്ടാൻ വേണ്ടി അത് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് സഭയെ സ്നേഹിക്കുന്നവർ വിവരങ്ങളെല്ലാം വിളിച്ച് അതാത് സമയങ്ങളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കഴിയുന്നത്. അപ്പോൾ ഈ കിട്ടുന്ന ഇന്നലെ നടന്ന മീറ്റിംഗിൽ kalamassery യോഗത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അത്രയേറെ നിരാശരായി. നിരാശയിൽ നിന്നാണ് അക്രമം ഉണ്ടാകുന്നത്, നമുക്കറിയാം. ഈ നിരാശ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും പാംപ്ലാനി തട്ടിലും നിങ്ങൾ ഈ സ്ഥാനം രാജിവെച്ച് ഒഴിയുന്നതാണ് ഉചിതമെന്നാണ് അവിടെ ഏകകണ്ഠമായി ഞങ്ങളെടുത്ത അഭിപ്രായം, തീരുമാനം. നിങ്ങളിതിന് യോഗ്യരല്ല. നിങ്ങൾ മെത്രാൻ സ്ഥാനത്തിനും പോലും യോഗ്യരല്ല. നിങ്ങൾ ഒരു സാധാരണ മാന്യതയുള്ള മനുഷ്യരുടേതായ മാന്യതയില്ലാത്തവരാണ്. നപുംസക വേഷം കെട്ടിയാടുന്ന വെറും പന്നികളാണ്. അതുകൊണ്ട് ഇന്നലെ നടന്ന സമ്മേളനത്തിന്റെ അവിടെയുണ്ടായ അഭിപ്രായ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്രയും രൂക്ഷ. ഇതിനു മുമ്പ് ഞാൻ രൂക്ഷമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഇതല്ലാതെ ഇവർക്കത് മനസ്സിലാകില്ല. ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന ആളായിരുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ഈ സഭയുടെ ഇങ്ങനെയുള്ള പാമ്പ്ലാനിയെ പോലെ അല്ലെങ്കിൽ തട്ടിലിനെ പോലുള്ള നാണം കെട്ട മെത്രാന്മാര് ഇപ്പുറത്ത് എന്ത് അതിക്രമവും ആ തട്ടിപ്പും നടത്താൻ തയ്യാറുള്ള വൈദികര്, ഇവരെ ഒന്നും വൈദികരെന്നോ മെത്രാന്മാരെന്നോ പിതാക്കന്മാരെന്നോ വിളിക്കേണ്ട കാര്യമില്ല. ഇവരെ വെറും പൂജാരികളായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. പക്ഷെ ഇവരിൽ ഇവരുടെ കയ്യിൽ അളവറ്റ സമ്പത്തുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും വിശ്വാസികൾ അവരോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന Ernakulam angamaly അതിരൂപതയിലെ വിശ്വാസികൾ ഈ സ്വതന്ത്രമായി സ്വന്തം കാലിൽ നിൽക്കുന്നവര്, ഇവരുടെ ഒന്നും ഔദാര്യത്തിന് വേണ്ടി പോകാത്തവരും പോകേണ്ട ആവശ്യമില്ലാത്തവരും സ്വതന്ത്രമായി നിൽക്കുന്നവരുമാണ്. അവരുടെ നിരാശ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. നന്ദി, നമസ്കാരം.